ഖത്തറിലെ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കുള്ള പുതിയ അക്കാദമിക് കലണ്ടർ വിദ്യാഭ്യാസ മന്ത്രാലയം പ്രഖ്യാപിച്ചു. റമദാനിൽ ഔദ്യോഗിക പൊതു അവധിക്ക് പുറമെ സ്കൂളുകൾക്ക് രണ്ട് അധിക അവധി ദിവസങ്ങൾ കൂടി ഇനി മുതൽ ലഭിക്കും. ടെസ്റ്റ് ഡേ, റെസ്റ്റ് ഡേ ഈ സംവിധാനമാണ് പുതിയ അക്കാദമിക് കലണ്ടറിന്റെ പ്രധാന സവിശേഷത. എല്ലാ സ്കൂളുകൾക്കും ഇത് ബാധകമാണ്. രാജ്യത്തെ പൊതു സ്വകാര്യ സ്കൂളുകളുടെ അവധികൾ ഒരുമിച്ചാക്കണമെന്ന ഷൂറ കൌൺസിലിന്റെ നിർദ്ദേശം പരിഗണിച്ചാണ് പുതിയ ഈ അക്കാദമിക് കലണ്ടർ പുറത്തിറക്കിയിരിക്കുന്നത്. മധ്യവാർഷിക അവധി ഡിസംബറിലെ മൂന്നാമത്തെ ആഴ്ചയിലായിരിക്കും. സെക്കൻഡ് സെമസ്റ്റർ മിഡ് ടേം പരീക്ഷയ്ക്ക് ശേഷം നീണ്ട അവധി വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ടാണ് ഈ test day rest day system നടപ്പിലാക്കുക. ഓരോ പരീക്ഷകളുടെ ഇടവേളയിലും കുട്ടികൾക്ക് മതിയായ സമയം അനുവദിക്കുന്നതാണിത്. ഫസ്റ്റ് സെമസ്റ്ററിലെ ഫൈനൽ പരീക്ഷകളുടെ തീയതി ദേശീയ ദിനാഘോഷങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കുന്നതിനായി പുതിയ അക്കാഡമിക് കലണ്ടറിൽ പുനഃക്രമീകരിച്ചിട്ടുമുണ്ട്.